ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞത്ത് ചിറാപ്പുഞ്ചി മഴയത്ത്.
ഇതൊരു വിഷയമല്ല നമുക്ക്. നമ്മൾ ഇന്നും ഇന്നലെ ഡീഡോസിനെ ഒന്ന് ഫേസ് ചെയ്ത് തുടങ്ങിയ ആൾക്കാർ, മനസ്സിലായി?
കത്തിയല്ലോ. ഇനി പ്രഷർ പോലെ അടിക്കേണ്ടി വരും.
പിന്നെ ഡീഡോസ് ഡീഡോസ് അടിച്ചവനായിട്ട് കമ്പനി ആയിട്ടുള്ള ചന്ദ്രനാണ് ഇവിടെ ഉള്ളത്, മനസ്സിലായ?
അമ്മലായിട്ടുണ്ട്,
ആർ പി അല്ലേ ഡീഡോസ് അടിക്കണ പയ്യനായിട്ട് ആർ പി ചെയ്തിട്ടുള്ള പയ്യനാ.
എന്തിനാ സിറ്റി കയറിയപ്പോഴേ സിറ്റി പോയി.
ആർപ്പരായിട്ടുണ്ട്. നമ്മളടുത്താണ് അവൻ അവന്റെ പിടുക്ക് പരിപാടി പി എൽ കയറ്റി.
ആ മയില് പാട്ട് പാടല്ലേ ഉണ്ടാവുന്നു അവിടെ. എന്താ ആ പാട്ടിനൊക്കെ ഇത്ര ഹേറ്റേഴ്സ് ആയോ? ഞാൻ ഇത്ര നാൾ ഉറക്കത്തിലായിരുന്നു. ഡീഡോസ് അടിച്ചവന്റെ അച്ഛൻ ചത്തു പോകുന്നു. ശ്ശോ.
അതേത് പാട്ടാണോ?
കത്തിപ്പോയല്ലോ.
മന്ദാസനെ വിടുന്ന ഇപ്പൊ ഒരു വിളിയാക്കും.
എന്താടാ?
അമ്മേ, ഇപ്പൊ നിലവിളി നിലവിളി ശബ്ദം വരും.
ദേവിട്ടനെ എടാ, ദേവിട്ടനെ വിളിക്കാൻ പോയില്ല ഇന്നലെ. ഇന്നലെ പോകാൻ പറ്റിയില്ല, വയ്യായിരുന്നടാ, എനിക്ക് ഒട്ടും വയ്യായിരുന്നു. ഞാൻ അതുകൊണ്ട് ഇന്നലെ ലൈവ് നേരത്തെ നിർത്തിയത്.
കൺസൈൻമെന്റ് എന്നാണ്?
കൺസൈൻമെന്റ് ഇന്ന് തന്നെ.
ആണോ? എപ്പോഴാന്ന്?
എന്താടാ നീ പറ്റി?
അത് ഞാൻ പ-
ചന്ദ്രൻ
പത്തരക്ക് തന്നെയാണോന്ന്?
പത്തിനും പതിനൊന്നിനും ഇടയ്ക്കുള്ള ശു- ശു- ശുഭമുഹൂർത്തത്തിൽ
എടാ ആരെല്ലാം ചന്ദ്രനെ ഒന്ന് ലൈനപ്പിൽ ഇടണേ. ചന്ദ്രനെ കളിക്കണമെന്നൊരു ആഗ്രഹമൊക്കെ ഉണ്ടെന്ന്.
ബ്രോ. ഇന്നേ ഇന്ന് ഞാൻ കുറച്ച് അടിക്കും. എന്റെ ഇന്നത്തെ പെർഫോമൻസ് നിങ്ങൾ നോക്ക്, എന്തേലൊക്കെ ചേഞ്ച് ഉണ്ടാവും.
ഓക്കെ ഓക്കെ.
കാരണം ഞാൻ കുറച്ച് കുറച്ച് വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ട് എന്റെ സെറ്റിങ്സിൽ.
ചിഞ്ചു സുഖമാണോ? അഞ്ചു ചിഞ്ചു എല്ലാ ചാറ്റിലും നീയൊക്കെ സുഖം തിരക്കുന്നത്.
നമ്മുടെ കൂടെ കളിക്കുന്ന ചന്ദ്രു.
അഞ്ചു നീ എവിടാ?
കാണാ വാസണ്ണ ലൈവ് കാണാൻ പറ്റത്തില്ല. എന്തിനാണ് തീരെ അന്വേഷിക്കുന്നത്? നിനക്ക് എന്റെ ലൈവ് ഉണ്ടാ പോലെ ഇവിടെ ഇരുന്ന് അഴുക്കേ.
അവരെടാ ആൾക്കാർക്ക് അരോചകം ഉണ്ടാവില്ല എത്ര പറഞ്ഞിട്ടാ ഇങ്ങനെ.
അതാണ് അവൻ.
ബ്രോ ഫോർ കെ വിസ്മയത്തിൽ കിക്കിലായിരിക്കും, വന്നാൽ മതി, അങ്ങോട്ട് വന്നാൽ മതി ബ്രോ, ഇവിടെ ഉണ്ടാവും.
ഉം, ആ, ഉം, ദൈവമേ.
അപ്പായി തോന്നുന്നു.
ഉം.
അപ്പായോ?
സീറോ മിനിറ്റ്സ് കാണിക്കുന്നു ആൾക്കാരെ കാണിക്കത്തില്ല.
അപ്പൊ അല്ലെങ്കിൽ പവിലൂർ രണ്ട് ഉള്ളേ.
അപ്പായി അപ്പായി അപ്പായി.
ആ അപ്പായി അപ്പായി അപ്പായി. അപ്പൊ ചന്ദ്രനാണേ.
എടാ എനിക്ക് ഫസ്റ്റ് കേറണോടാ, പക്ഷേ നാളെ എന്തൊരു കഷ്ടം. പക്ഷേ ഇത് ഇത് ക്ലോസ് ആണോ? ഫോർ കെ ഉണ്ടോ? ഫോർ കെ ഒന്നുമില്ലടാ, ചുമ്മാ പറഞ്ഞാടാ.
വല്യമ്മനെ നീ പിന്നില്ലേ വിട്ടാ? നീയല്ലേ ഇപ്പൊ രാവിലെ ട്വന്റി ഫോർ കഴിഞ്ഞിട്ട് പോയത്?
ആ ഞാൻ കൺസൈൻമെന്റ്.
നീ മെഷീൻ, നീ വല്ല മെഷീനുമാണോടാ?
ഞാൻ ഉറങ്ങി. നമ്മൾ
സത്യമല്ലേ, എന്തൊക്കെ തരം
കേട്ടോ,
ഏലിയൻ.
ആൾക്കാർ.
വല്ലാത്തൊരു ജീവിതം തന്നെ.
എന്താ ഏലിയനാ?
കൽപ്പിനകമേ
റെഗുലർ ആണല്ലോടാ.
നീ തന്നെ.
മീൻ പറന്നോ? ഏ
ആ ബാല വന്നോ?
അളിയാ, നീ തമ്മിലുള്ള വ്യത്യാസം
ആ അണ്ണാ,
നേരത്തെ കേട്ട്
നിനക്ക്
ബാല
ഉറങ്ങിയിട്ട്
വ്യത്യാസം അറിയോ?
ഇനാക്റ്റീവ് ആണല്ലോ ബാല.
ഇത്ര നേരം ക്യൂ അണ്ണാ എപ്പ കേറിയാന്നറിയോ? ബിവറേജിലില്ലണ്ണാ ഇത്രയും ക്യൂ.
കണ്ണാപ്പി ചാറ്റി, നീയും ഞാനും തമ്മിലുള്ള വ്യത്യാസം നിനക്കറിയോന്ന്.
അമ്മാതിരി ക്യൂവിലായിരുന്നു.
നീ കുണ്ണ, ഞാൻ നല്ലവെന്ന് കണ്ണാപ്പി ചാറ്റി വന്ന് പറയട്ടെ.
ആരാ
കണ്ണാപ്പി.
കണ്ണാപ്പി? ഇന്ന് എനിക്ക് മെസ്സേജ് അയക്കുവാന്നേ, അണ്ണാ ഞാൻ ട്രിപ്പ് പോയിട്ട് വന്നതിന് ശേഷം എനിക്ക് അനങ്ങാനും എണ്ണിക്കാനും ഒന്നും വയ്യ, ലൈവ് ഒന്നും ഇടാൻ പറ്റണില്ല, അതുകൊണ്ടാണ് ഞാൻ വരാത്തത്, സാധനം പോലും പൊങ്ങുന്നില്ല, ട്രിപ്പ് ഇട്ട് കിടക്കുവാന്ന്. ഇതാണ് അവൻ എനിക്ക് മെസ്സേജ് അയച്ചത്. സീരിയസ് ആയിട്ട് തമാശയല്ല, ഇതാണ് അവൻ മെസ്സേജ് അയച്ചത് എനിക്ക്.
എസ് ആർ കെ റൂമിലാ കിടന്നത്, അതുകൊണ്ടായിരിക്കും അത്ര pain. S R K S R K ജിമ്മിൽ പോയിട്ട് കുറച്ച് സ്റ്റിഫായിരുന്നു അന്ന്.
ഉറങ്ങിയായിരുന്നു.
ഇച്ചിരി മുറ്റായിരുന്നു.
എടാ I D നാപ്പത്തിരണ്ടാടാ.
ഇച്ചിരി മുറ്റായിരുന്നു.
ശ്ശെ, കുറച്ചുകൂടെ നേരത്തെ കയറായിരുന്നു.
അണ്ണ കേറിയാ?
ഇന്ന് ഞാൻ കയറി.
കണ്ണാപ്പി സുഖാടാ എനിക്ക്.
അണ്ണ അണ്ണന്റെ അടുത്തൊരു ഹായ് പറയാൻ.
ഞാനാണ് ഫസ്റ്റ് വന്നേ ഇവിടെ. ഞാൻ ഫസ്റ്റ് വന്ന ഞാനാണ് ഇവിടെ. അല്ല കില്ലർ ലോഡാവുന്നേ ഉള്ളൂ.
വാസണ്ണ, വാസന്റെ അടുത്തൊരു ഹായ് പറയാൻ.
ഒരു സെക്കൻഡ്, എക്സലൻസിന്റെ ഒരു അവാർഡുണ്ട്, അന്ന് അന്ന് എടുത്തോട്ടെ.
വാസണ്ണ, വാസണ്ണ, അണ്ണൻ.
എന്റെ തമാശകളെ ചിരിക്കുന്നത് അഭിമാന നിമിഷം. രോമൊക്കെ പൊങ്ങിയെന്റെ.
ഒരു മിനിറ്റ്, ഞാനൊന്ന് ക്രോസ് ചെയ്യാം. അതായിക്കോട്ടെ.
Hello rock bro, hi. Hello rock bro, എന്തൊക്കെയുണ്ട്?
ഇത് എന്താ എന്നാലും എന്നെ എങ്ങനെ ആരെ എടുത്തിങ്ങനെ ഇരുത്തിയത്?
സുഖം.
അതാണ് ഞാൻ ആലോചിക്കണേ. ഞാൻ ഉറക്കമായിരുന്നു, എന്നെ ആരെ എടുത്തിങ്ങനെ ഇരുത്തിയത്? എന്നിട്ട് ഈ കണ്ണാടിയൊക്കെ എനിക്ക് ആരാ വെച്ച് തന്നെ? അതാണ് എനിക്ക് അത്രയ്ക്ക് ഓർമ്മയില്ല എനിക്ക്.
കെവിൻ.
അതാണ് ഞാൻ ആലോചിക്കണേ, എന്നെ എങ്ങനെ ആര് ഇരുത്തി ഇങ്ങനെ?
എന്നിട്ടാണ് നമ്മളെ പറയുന്നത്.
ആ എടാ നിന്റെ കൂട്ടെ നിന്റെ കൂട്ടെ എന്തായാലും രണ്ട് പെഗ് ഉള്ളിൽ ചെന്നാ കാമക്കടിയനല്ലേ ഞാൻ, മനസ്സിലായ?
കണ്ണാപ്പി.
അണ്ണനല്ലേ അണ്ണാ പറഞ്ഞൊരു ഉമ്മ തരുവോന്ന്?
അതേടാ, ഞാനാ പറഞ്ഞു, ഞാനാ പറഞ്ഞു, ഞാൻ അതിൽ ഞാൻ ഞാനാ പറഞ്ഞു, ഞാനാ പറഞ്ഞു. എനിക്ക് തർക്കിക്കാൻ വയ്യടാ.
ആ.
എൻ്റെ അടുത്ത് പലരും പറഞ്ഞു ബോധമില്ലാത്ത ആൾക്കാരുടെ തർക്കിക്കാൻ പറയരുത്.
ഓക്കെ.
മിലിറ്ററി പവർ, മിലിറ്ററി ഒന്നും അല്ലായിരുന്നു. അണാ വാൾപേപ്പർ ചേഞ്ച് ചെയ്ത്.
ഇതെന്താ എന്റെ മൂന്നാണല്ലോ ഐഡിയ, എന്താ അങ്ങനെ?
നിന്റെ I D മൂന്നാ?
ഉം.
അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത് ഡിസ്പ്ലേ പോയിരിക്കുമായിരിക്കും.
അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞിട്ടൊരു മൂന്ന് മൂന്നൂടെ ഉണ്ട്, മനസ്സിലായ? ത്രീ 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 ആണത്. അവിടെ ഡിസ്പ്ലേ പോയിരിക്കുന്നതോടെ നിനക്ക് കാണാത്തതാ.
അത് കഴിഞ്ഞിട്ട് രണ്ട് പൂജ്യം മുന്നൂറ്.
അതെ. ഓ.
ഞാൻ പാട്ടൊക്കെ പാടി എന്തായിരുന്നു?
വേണ്ടല്ലേ, വേണ്ട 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 വേണ്ട. നീ ലൈവൊക്കെ ചെയ്തങ്ങ് മുന്നോട്ട് പോയാൽ മതി, അതാണ് നല്ലത്.
ഈഗിളിനോട് കൂടലിൽ മഴയുണ്ടോ? നീ ഒരു കാലാവസ്ഥ നിരീക്ഷണം എന്താ നിന്റെ അടുത്ത് അവന്റെ അടുത്തേക്കിട്ട് പറയാൻ. ഏ പിന്നെ മഴയുണ്ടല്ലേ കൂടലില്?
പറയുണ്ട്.
ഉം.
ആ പറയണ്ടെന്ന്
എന്റെ പൊന്ന് തിരുമേനി, ഞാൻ ലൈവാ തിരുമേനി, തിരുമേനി ലൈവില് വാ.
പറയുമഴ. അതിന്
തിരുമേനിയാ?
ഓ, എന്റെ ലൈവ് കാണുന്ന ഒരു തിരുമേനി ഉണ്ട്. തിരുമേനിയെ കൊണ്ട് ഞാൻ തിരുമേനി ചാറ്റിൽ തിരുമേനി ഇത് ചെയ്യല്ലേ തിരുമേനി, ദൈവത്തിന്റെ അടുത്താണ് ഞാൻ പറയാ, ഞാൻ പറഞ്ഞു കൊടുക്കും.
ഈകളെ ഈകളെ പറ്റുമെങ്കിലേ
ഞാൻ ശത്രുതന്മാരെ പൂജ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ തലയ്ക്ക് വേറെ നല്ല തിരുമേനിയെ കൊണ്ട് അടിച്ചു തരുവേ ഞാൻ. ആ ആ ആ
ഈകളെ പറ്റുമെങ്കിലേ ആ പറി പറയുന്ന ഒരു പറയെടുത്ത് മന്ദാരത്തിന് അയച്ചു കൊടുക്കുവോ?
ഞാൻ മ്യൂട്ട് ചെയ്യടാ, ഞാൻ ഡിസ്കോർഡിൽ നിന്ന് ഇറങ്ങട്ടെ ഒരു മിനിറ്റ്. ഗിഫ്റ്റ് മിസ്സായി. അയ്യോ ഗിഫ്റ്റ് മിസ്സായി. ആരാണ് അയച്ചത്? ബ്രോ ഞാൻ കണ്ടില്ല. അഞ്ച് ഗിഫ്റ്റോ? അഞ്ച് ഗിഫ്റ്റ് മിസ്സായോ? എടാ ആരാ അയച്ചത്?
എവിടേക്കാ എവിടേക്കാ ഇവിടേക്കാ ഇവിടേക്കാ.
പേരെന്താന്നറിയോ?
ആ ഓക്കെ.
അണ്ണാ എൽ സി യുവിലുണ്ടോ? ഇല്ല, താമസിയാതെ ഞാൻ I C യുവിലാവും, അന്നേരം ഞാൻ അറിയിക്കാം. Dhanush Dhanush bro thank you so much.
അണ്ണ ഏതോ സ്മോക്ഡ് സാറില അണ്ണന്റെ പി എയുടെ വയസ്സ് എന്താന്ന് ചോദിച്ചു.
ഇവിടെ കൺസൈൻമെന്റ് അത് കഴിഞ്ഞിട്ട് മതി സ്മോക്കർ സർല.
ആ അണ്ണ അങ്ങനെ പറയല്ലേ.
വേണോ?
എടാ ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം നീ അറിയുന്നുണ്ടോ? Gang recruitment, war,
അറിയുന്നുണ്ട്.
ഉം.
consignment, ഏ turf war, turf lineup.
അതൊരു സാധനം.
നീ ഒരു കോ ലീഡർ അല്ലേ നീ?
ആണോ? അതാണ് അത് പറയുമ്പോ അണ്ണാ എനിക്കിതെല്ലാം ഞാൻ അന്വേഷിക്കുന്നുണ്ട് കീരിയെ വിളിച്ച്.
എടാ എനിക്കിതെല്ലാം അവിടെ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റണില്ല.
അപ്പൊ ഞാൻ ഇല്ല അണ്ണാ ഇനി അങ്ങോട്ട്.
ഇല്ല.
ഏ
നീ ഇവിടെ കുറെ ദിവസമായിട്ട് നിന്നെ കാണുന്നില്ല, അതല്ലേ?
അതെ.
അണ്ണാ ഇനി തൊട്ട് ഞാൻ അങ്ങോട്ടുണ്ടാവും കേട്ടാ, ഉറപ്പാണ്. ചൂട് ചൂട് എന്താ ചൂട്? കിരി വേണ മോന്ത വേണ?
വേണ്ടടാ.
ഇച്ചിരി കൂടിടാ.
ഇല്ലടാ, കുഴപ്പമില്ലടാ.
ടേസ്റ്റ് നോക്ക്, ടേസ്റ്റ് നോക്കണ.
ആ വേണ്ട വേണ്ട, കുടിച്ചത് ഞാൻ കുടിക്കാറില്ല.
ഇപ്പൊ തരാം കേട്ടാ. അണ്ണനാണാ?
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട,
അണ്ണനെ ഞാൻ തരും.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. ഞാൻ ഇപ്പൊ കുടിച്ചതേ ഉള്ളൂ.
ഓക്കെ എന്നാ ടേസ്റ്റ് നോക്കടാ. കാപ്പുച്ചീനോ.
ലോലിപോപ്പ് എടുക്കട്ടെ ചന്ദ്രു?
നിന്റെ അച്ഛനോട്.
എന്തൊരു മുതലൊക്കെയാണല്ലേ
ഓ ലോലിപോപ്പാ, ഞാൻ വാലിബൻ പഴം ഞാൻ കേട്ടത്. എന്ത് സാധനം ഞാൻ കേട്ടത്? സത്യം പറയണടാ മന്ദാരം.
ആണല്ലേ?
കുഴപ്പമില്ല ചന്ദ്രു, കുഴപ്പമില്ല.
എസ് ആർ കെ നേരെ പറയണ്ടേ
ആ ഒറിജിനാലിറ്റി ഒക്കെ കേട്ടാ, സൗണ്ട് എഫക്ട്സ് ഒക്കെ
ആ
നിനക്കുള്ള ആർക്കൊക്കെ ഇത്
കേട്ടാ, ആർ പി കളിച്ച് വരാത്ത സത്യം.
കോഴി ലീഡറാണ് പോലും. ഉം.
ഏ,
കോഴി കോഴി ലീഡറല്ല, കോഴി ലീഡറാണ് അവനിപ്പോ.
കാപ്പിച്ചീനോ
ഇത് കുടിക്കാൻ കൊള്ളാമോ അത്?
കോളിയുടെ ചായ അടിച്ചൂടെ?
ചായയോ? ചായ ചായ കുടിക്കാം.
എടാ നമുക്ക് ടൈം ഇല്ലടാ. എല്ലാവരും ഇത് എത്ര നേരമായിട്ടാ ഒന്ന് കണക്ട് ചെയ്യാൻ പറയടാ എല്ലാരോടും. ഞാൻ ഇത്
അണ്ണാ കേറിയിരുന്ന ഞാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട് പുറത്ത് ബാക്കിയുള്ളവരോട് പറഞ്ഞിട്ടുണ്ട്.
ലൈനപ്പിലുള്ളവരൊക്കെ എവിടെ? ചത്ര. മുട്ടയുടെ മോൻ.
ബ്ലാക്ക് സ്ക്രീൻ ആണ് എനിക്ക്. റിഫ്രഷ് ചെയ്യാ ബ്രോ, റിഫ്രഷ് റിഫ്രഷ്.
അടിച്ച് നമ്മള് ഏണിയായി ഊമ്പി തേറ്റി ഒക്കെ ആകുമ്പത്തേക്ക് എല്ലാരും വരും. അതാ പഞ്ചുവാലിറ്റി ഇല്ലെങ്കിൽ ഉള്ളവരെ കളിക്കണം, അത്രേ ഉള്ളൂ. ഒറ്റ മൈൻഡ്.
കഴിഞ്ഞ പത്ത് വാറിന് വരാത്തവനാണ്. കഴിഞ്ഞ പത്ത് വാറിന്
കേൾക്കാത്താണോ പറയണേ? പത്ത് പേരില്
വരാത്ത നീയാണോ ഇത് പറയണേ പഞ്ച്വാലിറ്റിയെ പറ്റി?
yes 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 yeah yeah yeah
Hari എവിടെ? ഹരിയൊക്കെ വരും ബ്രോ, വരും വരും വരും. അവന് പനിയാ, ഹരിക്ക് പനിയാ.
എന്നാ പത്ത് വാറിൽ നമ്മള് എപ്പോ വന്നു എന്നല്ല, എന്ത് ചെയ്തു എന്നുള്ളതാണ് കാര്യം.
അതെ, പത്ത് വാറിൽ നീ ഒന്നും ചെയ്തില്ല, ഒരു വാറ കളിച്ച അതിൽ നീ ആദ്യമേ ചാവുകയും ചെയ്ത്.
അല്ല, അത് ചെയ്യാൻ പറ്റിയിട്ടില്ല, അതാണ് വേറെ കാര്യം.
ഗൈസ് കിക്കിന് അപ്ഡേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാത്തവരൊക്കെ അപ്ഡേറ്റ് ചെയ്തോ കേട്ടോ.
ഈ വാറിൽ ഞാൻ എന്തേലൊക്കെ ചെയ്യും, പലരും അത് കണ്ട് സന്തോഷിക്കും.
കിക്കിന് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. തിരുമേനി ഞാൻ ഇത് കഴിഞ്ഞിട്ട് അൺബ്ലോക്ക് ആക്കാം. തിരുമേനി വേറെ ഒന്നും വിചാരിക്കില്ല. തിരുമേനി തിരുമേനി വേറെ ഒന്നും വിചാരിക്കില്ല. എന്റെ തലയിൽ മറ്റേ ഇടുത്തി ഒന്നും വീഴുമെന്ന് പറഞ്ഞ് തിരുമേനി പൂജ ഒന്നും ചെയ്യല്ലേ തിരുമേനി.
അണ്ണാ ഇത് ആർക്കായി ആർക്കായി മെസ്സേജ് അയക്കണേ? ആരില് പിറാൻ കിടക്കുന്ന
എനിക്ക് അറിഞ്ഞൂടാ, മിസ്റ്റർ എക്സൈർ വിളിക്കാന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചില്ല ഇതുവരെ.
അണ്ണാ? അതല്ലേ അവൻ പറയാ. അണ്ണന്റെ ചെവിയിൽ എന്തിനാണ് ഇരിക്കണേ? അന്ന് ഊരി മാറ്റിട്ട് സംസാരിക്കോ?
എന്ത്
അണ്ണാ ഹെൽമെറ്റ് എടുത്താണ് അവൻ പറഞ്ഞ കേട്ടില്ലേ, പത്ത് മിനിറ്റ് മിക്സർ എക്സ് എടുത്ത് ഒരു സ്ഥലത്ത് പോകാൻ പറഞ്ഞേന്ന്.
എന്താ?
മിസ്റ്റർ എക്സ് എന്ന് പറഞ്ഞ അണ്ണൻ പറഞ്ഞില്ലേ, പത്ത് മിനിറ്റിന്റെ അകത്ത് ഏ- ഏതോ ഒരു പേഴ്സണൽ കോഡ് ഇപ്പൊ മന്ദാരം പറഞ്ഞു അവിടെ പോകാൻ പറഞ്ഞെന്ന്.
ആ
അണ്ണ ആരായിട്ടാ സൊള്ളിക്കൊണ്ടിരിക്കണേ?
എടാ മന്ദാര എന്താ പറഞ്ഞ? മിസ്റ്റർ എക്സ് എന്താ പറഞ്ഞേ?
അണ്ണാ പതിനഞ്ച് പേരായിട്ട് നയൻ ത്രീ സെവൻ ടൂല് പത്ത് മിനിറ്റിനുള്ളിൽ എത്താൻ പറഞ്ഞു.
നയൻ ത്രീ എടാ
എന്നാലും വണ്ടി എടു.
നയൻ ത്രീ സെവൻ ടൂല്.
നിനക്ക് ഞാൻ ഞാനൊരു കാര്യം പറയാം, ഞാൻ ഒന്ന് പറഞ്ഞേക്ക് പറഞ്ഞ് പറഞ്ഞ് കേട്ടിട്ട് പോ, പറഞ്ഞ് കേട്ടിട്ട് പോ. സോ ഈ ഈ ഇവിടുത്തെ കൺസൈൻമെന്റ് ഇവിടുത്തെ കൺസൈൻമെന്റ് കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കൺസൈൻമെന്റാ, മനസ്സിലായോ? അതായത് നമുക്ക് സാധാരണ നമ്മൾ ട്രക്ക് അടിച്ചെടുക്കുക അല്ലെങ്കിൽ അതാണ് നമ്മുടെ നോർമലി കൺസൈൻമെന്റ് എന്നുള്ളൊരു സ്കീം വരുന്നത്. പക്ഷേ ഈ ഇവിടുത്തെ കൺസൈൻമെന്റ് നമ്മുടെ അടുത്ത് പറഞ്ഞേക്കണ അങ്ങനെയല്ല. അതായത് ട്രക്കൊന്നുമില്ല, അവരൊരാളെ സെക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളെ ഏൽപ്പിച്ചേക്കുന്നത്. അവരുടെ ഏതോ ഒരു ഏതോ ഒരു സ്ഥലത്ത് അവരുടെ ഒരാൾ കുടുങ്ങി കിടപ്പുണ്ട്. നമ്മളവിടെ ചെല്ലുക, അവരെ അടിക്കുക, അടിച്ചുറക്കുക, എന്നിട്ട് ആളെ സേഫായിട്ട് മിസ്റ്റർ എക്സിനെ കൊണ്ട് തിരിച്ചേൽപ്പിക്കുക. അന്നേരം കൺസൈൻമെന്റിനുള്ള ഗൺസ് തരും. ഇതാണ് ഈ വട്ടത്തെ നമ്മുടെ സ്പെഷ്യൽ കൺസൈൻമെന്റ് ആണ് ഇത്. സോ ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന കൺസൈൻമെന്റ്. സോ ഒരുമിച്ച് പോവുക, അടിക്കുക, തിരിച്ചു വരിക, ഇതാണ് നമുക്ക് ഇന്ന് ചെയ്യാനുള്ള കാര്യം. അപ്പൊ ലൈനപ്പിലിട്ട് പതിനഞ്ച് പേര് ഞാൻ എന്താ ആ പിന്നെ വാട്ടർ ബോട്ട് വഴി എന്തോ ആണ് പോണെന്ന് പറഞ്ഞു. വാട്ടർ ബോട്ട് വെച്ചാണ് നമ്മളിത് ചെയ്യണേ, മനസ്സിലായോ? അപ്പൊ അവരെത്ര പേരുണ്ട്, ബാക്കി കാര്യങ്ങളൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ നമുക്ക് എന്ത് കാര്യം ചെയ്യാം, എന്തായാലും പതിനഞ്ച് പേര് ആ, ഞാൻ ലിസ്റ്റിലിട്ട കൺസൈൻമെന്റ് ലിസ്റ്റിലിട്ട പതിനഞ്ച് പേര് വണ്ടി എടുത്ത് വാ, ഒരുമിച്ച് വാ, ഫ്രണ്ടിലോട്ട് വാ. ആ ഓക്കെ. ഹലോ കാർലോ വാ.
ഹലോ ബിസിയാണോ?
ആ, ആ, ഞങ്ങളൊരു കൺസൈൻമെന്റ് പോകാൻ നിൽക്കായിരുന്നു കാർലോ, എന്ത് പറ്റി?
ആ കുഴപ്പമില്ല കുഴപ്പമില്ല. അതെ ഈ കൺസൈൻമെന്റ് കഴിഞ്ഞിട്ടേ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോ സിറ്റിയിൽ ഉണ്ടാവോ? അതോ പോ- ഇറങ്ങ ഇറങ്ങുമോ?
പിന്നെ ഞാൻ ഇവിടെ തന്നെ ഇപ്പൊ ഊണ് ഉറക്കമൊക്കെ. പിന്നെ
നമുക്കൊരു ചെറിയൊരു ഗ്യാങ് വണ്ടിയുടെ റിവ്യൂ ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ ഫ്രീ ആണെങ്കിൽ നിങ്ങൾ വന്നാൽ കൊള്ളാന്നുണ്ട് എല്ലാരും കൂടെ.
ഓ ഞങ്ങളെത്താം ഞങ്ങളെത്താം ഞങ്ങളെത്താം.
ആണോ? ഓക്കെ, ഞാൻ എന്തായാലും കൺസൈൻമെന്റ് കഴിഞ്ഞൊന്ന് വിളിച്ചാൽ മതി. അപ്പൊ ഞാൻ വിളിക്കാം.
കൺസൈൻമെന്റ് ഞങ്ങൾ വരാം ഞങ്ങൾ വരാം ഞങ്ങൾ വരാം.
ഓക്കെ.
കാർലോ കാർലോ കാർലോ, കെ വിയുടെ വണ്ടിയുടെ ഗ്യാങ് റിവ്യൂലാണ് നമ്മൾ അങ്ങോട്ട് ചെല്ലാൻ വേണ്ടിട്ട്.
ഓ പിന്നിലുണ്ട്, പോണ്ടേ നമുക്ക്?
വാ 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 വാ.
എന്താ നമ്മളാന്ന് പോയിട്ട് പൊളന്നിട്ട് പൊളന്നിട്ട് പോയ ആൾക്കാരാ.
ഇതെന്താ കാര്യം അറിയാവോ? ഇവിടെ സിറ്റുവേഷൻ ഉണ്ട്, അപ്പാപ്പനെ വിടത്തില്ലെന്ന് അറിയാം, മനസ്സിലായാ? ഇത- ഇതാണ് ഇതാണ് കാര്യം, ഇതാണ് അപ്പാപ്പനെ വിടത്തില്ലെന്ന് അറിയാം. അതുകൊണ്ട് അപ്പാപ്പനെ നൈസായിട്ട് കൊണ്ടുചേരാൻ വേണ്ടിട്ട് നമ്മളെല്ലാരും വിളിച്ചതാ. അപ്പാപ്പ അപ്പാപ്പൻ അറിയോന്ന് എനിക്ക് അറിഞ്ഞൂടാ. കെ വിയുടെ വണ്ടിയുടെ ഗ്യാങ് റിവ്യൂലുണ്ടല്ലോ, കെ വിയുടെ കെ വിയുടെ ഗ്യാങ്ങിന്റെ വണ്ടി റിവ്യൂലുണ്ട് പന്ത്രണ്ട് മണിക്ക്. എന്നെ കാറിലെ വിളിച്ചായിരുന്നു. ഞാൻ പന്ത്രണ്ട് മണിക്ക് ഒന്ന് പോയി. അപ്പാപ്പൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയേക്കണേ.
ഒരാൾക്ക് കൂടെ വരാനുള്ള
അയ്യോ ഇല്ലല്ലോ അപ്പൊ ഓൾറെഡി സ്പോട്ടെല്ലാം ബുക്കായി.
കൊല്ലു ഞാൻ കൊല്ലു ഞാൻ ആ
അതുപോലെ അതൊരു സംസാരം.
അതുകൊണ്ട് അപ്പാപ്പൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് സേഫ് ആയിട്ട് നോക്കിയേക്കണം.
ഞാനെല്ലാം നോക്കിയേക്കാം.
എടാ എടാ എടാ, എടാ, വണ്ടി എടുത്ത് വണ്ടി എടുത്ത് വണ്ടി എടുത്ത് വണ്ടി എടുത്ത്.
അത് അത് അവല ബോട്ടിന് ഓരോ ആൾക്കാരായിരിക്കും.
എടാ എല്ലാരും മാർക്കിൽ വാടാ, എല്ലാരും മാർക്കിൽ വാടാ, പെട്ടെന്ന് വാ.
കണ്ടി സ്ഥലമാണത്.
ഇല്ലേ, നമ്മള് വണ്ടിക്കകത്തുനിന്ന് എങ്ങനെ വെടി വെക്കും? അവിടെ പോയി കേറണ്ടേ ഈ ആട്ടിന്റെ അകത്തോട്ട്?
ബോട്ടിൽ പോണം.
അവരടിക്കത്തില്ലേ?
ഇല്ല ഇല്ല, ഡൗട്ടൊക്കെ ഡൗട്ടൊക്കെ നമുക്ക് അവരോട് ചോദിക്കാം. ഡൗട്ടൊക്കെ ഡൗട്ടൊക്കെ നമുക്ക് അവരോട്
എടാ എല്ലാരും എടാ ഇതില് അലയനാട്ടില്ലേ? ഇത് എന്തൊരു ബാല ചൂപ്പാ വന്നേ ഇവിടെ.
ചന്ദ്ര അത് കിടന്നത് അറിയാതെ എനിക്ക്.
കട്ടെ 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 കട്ടെ. ഉം, ഉം.
Hello.
Hi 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 sir, good evening.
Hi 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 hi.
Hi, നിങ്ങൾ ഫിഫ്റ്റീൻ മെമ്പേഴ്സ് അല്ലേ വന്നിരിക്കുന്നത്?
ആ പതിനഞ്ച് പതിനഞ്ച് പേര് പതിനഞ്ച്.
ഓക്കെ, അപ്പോ നമ്മൾ കറന്റ്ലി ഒരു മിനിറ്റ്.
റെഡി ഒന്ന് സൈലന്റ് ആണോടാ?
അവസാനം നമ്മൾ പതിനാല് വരെ കാണുന്നുള്ളല്ലോ. ഒരാളെന്ത്?
ഒരാളെവിടെ? സാവേജ് എവിടെ?
സാവേജ്, ആ, സാവേജ്.
അല്ല, ഞാൻ റെഡി.
ആ
നീ എന്താ ആർ പി നോക്കാതെ പോണ നിർത്തി ആർ പി നോക്കുമായിരെ? പോടാ ഉണ്ടച്ചവനെ, നിന്റെ അച്ഛനോട് പോയി പറടാ പട്ടിപ്പുണ്ടച്ചി. നീ വേറെ ആരെങ്കിലും പോയി പഠിപ്പിക്കും. ഞാൻ ഇങ്ങനെ കൊണ പറയും, ഞാൻ ചിലപ്പോ ആർ പി കളിക്കും, ഞാൻ പറഞ്ഞ കേൾക്കത്തില്ല. നീ ഏതാ മിസ്റ്റർ എക്സ്? പോടാ നീ പോടാ. എനിക്ക്
നമ്മുടെ ഒരു മെയിൻ പുള്ളിനെയാണ് അവര് ലൈക്ക് പിടിച്ചു വെച്ചിരിക്കുന്നത് ഇപ്പോ.
നീ പോയി
അപ്പോ നിങ്ങൾക്ക് തരാനുള്ള അസറ്റ്സ് കാര്യങ്ങളൊക്കെ ആൾക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോ അവര് പറയുന്ന ഡിമാൻഡ്സ് ഒന്നും ലൈക്ക് നമുക്ക് ഇപ്പോ അഗ്രി ചെയ്ത് കൊടുക്കാൻ പറ്റണില്ല. നമ്മൾ ഓൾറെഡി അവരുടെ ഡിമാൻഡ്സ് ഒക്കെ നമ്മൾ ഓൾറെഡി ചെയ്തു, but still their demanding for more. അപ്പോ ലൈക്ക് അത് നമ്മളെ കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റില്ല.
ഓക്കെ.
സോ അതാണ് നിങ്ങളെ വിശ്വസിച്ചത്.
ബ്രോ, നിങ്ങൾ ചെയ്തു കൊടുത്തത്?
ലൈക്ക്
ഓ, നിങ്ങൾ മിസ്റ്റർ എക്സിൽ ആളെ പിടിച്ചു വെച്ചേക്കാണോ?
അതെ അതെ അതെ.
അതെ അതെ, മിസ്റ്റർ എക്സിലെ ഒരു മെമ്പറിനെയാണ് നമ്മൾ അവിടുന്ന് കൊണ്ടുവരണ, രക്ഷിച്ചോണ്ട് വരണത്.
ആൾ അതെ, ആൾക്കാടെ നിങ്ങക്ക് തരാനുള്ള അസറ്റ്സ് കാര്യങ്ങളൊക്കെ ലൈക്ക് ആളിലാണ് അതിന്റെ മെയിൻ. ഓക്കെ, അപ്പോ ലൈക്ക് നമ്മുടെ ഇൻവെന്ററി കാര്യങ്ങളൊക്കെ ആളാണ് ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോ ലൈക്ക് ആള് വന്നാൽ മാത്രമേ, ആള് ആളിനെ നിങ്ങൾ റെസ്ക്യൂ ചെയ്താൽ മാത്രമേ നമുക്കൊരു ബാക്കിയുള്ള ഒരു ഇത് ഉണ്ടാവുള്ളൂ.
ഡൗട്ട് ചോദിക്കട്ടെ, ഇത് പിടിച്ചു വെച്ചേക്കുന്ന ആരാണ്?
ആ. പിടിച്ചു വെച്ചിരിക്കുന്ന കറന്റ് അവരൊരു അണ്ടർ കവർ മിഷനിലുള്ള വ്യക്തികളാണ്. നമ്മൾ ലൈക്ക് ഡീലിങ്സ് ഉണ്ടായിരുന്നു മുന്നേ. അപ്പോ അവര് അത് അത് ലൈക്ക് അവര് ഒരുപാട് നമ്മളെ കൊണ്ടത് ഇതാക്കും. ആ, പറഞ്ഞു.
ഓക്കെ.
ഓക്കെ.
നമ്മുടെ അറക്കുന്ന ഷാജി ഇല്ലേ?
സോ അപ്പൊ നമ്മള് ഞാനൊരു ഡൗട്ട് ചോദിച്ചോട്ടെ?
എന്താണ്?
ആള് പോയി.
അണ്ണാ അണ്ണാ നമ്മുടെ നമ്മുടെ അറക്കുന്ന ഷാജി ഇല്ലേ, പുള്ളിക്ക് ഈ വക പരിപാടിയൊക്കെ അറിയാം. ആരാണെന്ന് ഞാൻ ഒന്ന് വിളിച്ചു ചോദിച്ചാലോ നൈസായിട്ട്?
അല്ല ചന്ദ്ര, ആ ആ പുള്ളി വന്നു. ആ, അല്ല, ആ, ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ?
ആ, പറഞ്ഞു.
ഇതിപ്പോ നമ്മൾ ബോട്ട് അങ്ങോട്ട് അടിപ്പിക്കുമ്പോഴേ അവരടിക്കുവോ, അതോ എ- എങ്ങനെയാണ് അതിന്റെ?
അത് അത് നമുക്ക് കറക്റ്റ് ആയിട്ട് അറിയില്ല. ഏഹ്,
അവര് വെടിവെക്കുന്ന പോലെ ആയിരിക്കുമല്ലോ.
അതെ അതെ അതെ, ഡിപ്പെൻഡ്സ് ഓൺ, അതായത് അവരെങ്ങനെ എൻഗേജ് ചെയ്യുന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല.
ഓക്കെ.
നമ്മുടെ ഒരു മെയിൻ പുള്ളിയാണ്, നമ്മുടെ മിസ്റ്റർ എക്സിന്റെ ആളല്ല, നമ്മുടെ ഒരു മെയിൻ പുള്ളിയാണ് അവിടെ ഉള്ളത്.
ഓക്കെ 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 ഓക്കെ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അതെ അതെ അതെ.
ഒന്നും പേടിക്കണ്ട, ഒന്നും ഒന്നും പേടിക്കണ്ട.
നിങ്ങക്ക്
പുള്ളിയെ സേഫ് ആയിട്ട് ഞങ്ങൾ ഇവിടെ എത്തിച്ചിരിക്കും.
Thank you.
നമ്മുടെ കൂട്ടത്തിൽ ഒരു പത്തെണ്ണത്തിനെ കൊടുത്തിട്ടായാലും പുള്ളീനെ നമ്മളിവിടെ
നിങ്ങളെ-
പുള്ളിയെ നമ്മളിവിടെ എത്തിച്ചിരിക്കും.
വിശ്വസിക്കുന്നു.
ഒരു പതിനഞ്ച് നോക്ക്, ഒരു നൂറ്റമ്പത് കൊക്കൈന്, മറ്റേ അല്ല, കാന്താരി സംഭാരം, ഏഹ് പിന്നെ ഒരു പതിനയ്യായിരം ബുള്ളറ്റ്, പിന്നെ ഒരു പത്ത് കോടി കാശ്, ഇത്ര മതി.
ആ, അതെ അതെ.
ബാല, ലാസ്റ്റ് വിഷയം എന്താ?
കാശ്.
വിഷയം എന്താണ് നിന്റെ?
എന്താണ്?
അല്ല, ബാലിന്റെ ലാസ്റ്റ് വിഷയം എന്താണെന്ന് ചോദിച്ചാ നമ്മുടെ കൂട്ടത്തിലെ എത്ര ജീവൻ പൊലിയുമെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ.
ഓ അല്ലേ?
മദാരത്തെ
കുറവുണ്ട് ഇവിടെ.
പു- പുള്ളിയുടെ അടയാളം ഒന്ന് പറയോ? അടയാളം, പുള്ളിയെ കാണാൻ എങ്ങനെ ഇരിക്കും?
പുള്ളി ലൈക്ക് നമ്മള് ലാസ്റ്റ് കണ്ടിരുന്നത് ബ്ലാക്ക് ടീഷർട്ട് അങ്ങനത്തെ ഒരു ഇതിലായിരുന്നു.
Black T shirt.
അതെ, ഇനിയിപ്പോ അവര് എങ്ങനെ ലൈക്ക് അവിടെ വെച്ചിരിക്കുന്നു നമുക്ക് പറയാൻ പറ്റില്ല.
ഓക്കെ.
അപ്പോ
അതെ വസണ്ട, ഒരു സെക്കൻഡ് എന്നോടൊന്ന് ഒരു കാര്യം.
ഒരു സെക്കൻഡ്.
Mister A P.
അണ്ണാ അതെ, നോർമലി പുള്ളി ചന്തി കൊണ്ടാണ് ചന്തി കൊണ്ടാണ് ഇരിക്കാറ്. ഇനിയിപ്പോ അവരിനിപ്പോ എങ്ങനെ ഇരുത്തിക്കണം ഇനിയിപ്പോ ചോദിച്ചു കഴിഞ്ഞാ ചിലപ്പോ കെട്ടി കിട്ടിയിരിക്കുകയാണെങ്കിലേ ചിലപ്പോ കിടക്കുമായിരിക്കുമല്ലേ?
നീ വിളിച്ചപ്പോഴേ എനിക്ക് അറിയാമായിരുന്നു ഇങ്ങനെ എന്തെങ്കിലും അപരാധം പറയാനാണെന്ന്. അല്ലാതെ ഇൻഫോർമേറ്റീവ് ആയിട്ട് ഒന്നും ഉണ്ടാവില്ലെന്ന് എനിക്ക് അപ്പോഴേ അറിയാവുന്ന ഒരു കാര്യമായിരുന്നു, മനസ്സിലായോ?
നല്ല തമാശയായിരുന്നു. എന്റെ സിറ്റുവേഷൻ കോമഡി അതൊക്കെ അപ്പൊ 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 പറയണം.
അന്നാ എന്റെ ഒരു സാധനം ഉണ്ട്, ഒന്നേ.
ഇത് ബോട്ടാണ്, ഇപ്പൊ ബോട്ടിനാണ് അടിക്കുന്നത് നമ്മള്.
അവര് പറഞ്ഞില്ലേ പുള്ളി അണ്ടർ കവറിലാണെന്ന്, ആ കവർ നോക്കി നോക്കിയാ പോരെ എന്നാ.
അണ്ണാ പൈസ പൈസ.
അതെങ്ങനെയുണ്ട്?
അണ്ണാ പൈസ.
ഓ, പ- കൊടുക്കാം.
അത് കേട്ടത്. അന്നേരം നിന്റെ അച്ഛനെ മിസ്റ്റർ എക്സ് ഉണ്ടായിരുന്നത്, പുള്ളിയെ കെട്ടിട്ടേക്കണം അവിടെ.
ചന്ദ്രന് പറയാൻ പോലെ അച്ഛനില്ലല്ലേ?
വരാൻ പറ, വരാൻ പറ.
ആ.
ആ, ഏ, ഇത് പൈസ ഏൽപ്പിക്കണം ഇപ്പം?
ആ, അതെ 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 അതെ.
ഓക്കെ.
One four nine.
രക്ഷിച്ചോണ്ട് വന്നിട്ട് കണക്ക് പറയുന്നല്ലായിരുന്നു നല്ലത്.
നമുക്ക് ലൈക്ക് നിങ്ങളെ ഒരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്നുള്ളത് നമുക്കറിയാം.
ലാക്ക് ടെൻ ലാക്ക്.
അല്ല, ഇപ്പൊ രക്ഷിക്കാൻ നമ്മളെ പൈസ അങ്ങോട്ട് കൊടുക്കണോ?
ഏതാണ് I D? എത്രയാണ് I D? എത്രയാണ്?
One four nine.
അത് ശരിയാണല്ലോ, എനിക്ക് മനസ്സിലായി.
ഓക്കെ.
അതെ മിസ്റ്റർ, പേരെന്തായിരുന്നു?
ആ.
ആ, അങ്ങ- അങ്ങനെയല്ല പാപ്പാ, അങ്ങനെയല്ല.
എന്റെ പേര്,
ആ ആ
ഏ, ആ, നമ്മളെ രക്ഷിച്ചോണ്ട് വരുന്ന സമയത്ത് നമുക്ക് എന്തായാലും ഒബ്വിയസ്ലി ഒരു റിവാർഡ് ഉണ്ടാവും. അപ്പൊ നമ്മളെയൊക്കെ നമ്മളെ നമ്മളെക്കാളും ബെറ്റർ ആയിട്ടുള്ള ആൾക്കാര് ഈ മിഷന് ഇല്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മളെ ഏൽപ്പിച്ചേക്കുന്നത്, മനസ്സിലായോ?
Reward ഉണ്ടാവും. ഓക്കെ.
ഇത് ഇതിലും കൂടുതൽ പൈസ കൊടുത്ത് കമ്മിറ്റ് ചെയ്യാൻ സിറ്റിയിലെ ആൾക്കാർ വേറെ ഉണ്ട്.
ആരാ ഉള്ളേ അങ്ങനെ?
പിന്നെ കെ വി ഒക്കെ ഉണ്ടല്ലോ.
ആ. അവര് ചിലപ്പോ ചെയ്യുമായിരിക്കും, പറയാൻ പറ്റത്തില്ല.
അതെ, അതെ, അതെ.
കിട്ടണ്ട പാപ്പാ, നമുക്ക് തോക്കല്ലേ വലുത്.
അതെ.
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 തോക്ക്
ഓക്കെ, അപ്പോ അപ്പോ നിങ്ങളെ എല്ലാം നമ്മളെ ഏൽപ്പിക്കുകയാണ്.
പറ്റത്തില്ല.
നമ്മുടെ ആളിനെ സുരക്ഷിതമായിട്ട് എത്തിക്കുക.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
We trust you guys.
Oh okay, sure sure.
bro, മറ്റേ തോക്ക്, ബുള്ളറ്റ്, മറ്റേ ഇത് സംഭാരം.
ആ വിശ്വാസം ഞങ്ങൾ എന്തായാലും കാത്തു സൂക്ഷിക്കും.
ഇതൊക്കെ നമ്മളെ നമ്മളെ തന്നെ.
എന്തായിരുന്നു ഷെറിഫ്?
തോക്ക്, ബുള്ളറ്റ്, സംഭാരം, വലിച്ചെറിയാനുള്ള പൈസ, ഇന്ധനം.
ആ, എടു- എടുത്തിട്ടില്ല ഇപ്പൊ കയ്യിലൊന്നും.
അയ്യോ, നിങ്ങൾ നമ്മളെ രക്ഷിക്കണം എന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു നിങ്ങൾ ഞങ്ങളെ സജ്ജമാക്കിയായിരിക്കും വിടുന്നതെന്ന് കരുതി.
ആ, നമ്മള്
വൺ സി ആർ ഉണ്ടെങ്കിൽ നമുക്ക് ഇന്നലത്തിലുള്ള കാര്യങ്ങൾ സെറ്റ് ആക്കായിരുന്നു.
അതെ.
വൺ സി ആർ മതി, വൺ സി ആർ മതി അല്ലേ അപ്പാ?
ഓ, പിന്നെ ധാരാളം.
ആ, അപ്പൊ ആ, എന്താ ഞങ്ങളെന്നാ അങ്ങോട്ട് പോട്ടെ? ഏതാണ് നമ്മുടെ
ഓക്കെ, നിങ്ങക്ക് വെഹിക്കിൾസ് വെഹിക്കിൾസ് അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങക്ക് ആ വെഹിക്കിൾസ് എടുത്തിട്ട് നിങ്ങക്ക് Okay.
ഈ രണ്ട് ബോട്ടിലും മൂന്ന് സ്കൂട്ടറിലോ വന്ന ബോട്ട്
ബോട്ട്. ഇല്ല, ഇല്ല. ഇട്ടിട്ടുണ്ട്, അവിടെ ഇട്ടിട്ടുണ്ട്, അവിടെ
വാസു പോകാൻ വരട്ടെ, പോകാൻ വരട്ടെ.
എനിക്ക് പോകാൻ പോകാൻ
ഒരാളെ കൂടെ വിളിക്കണം.
സെക്കൻഡ് വരും, സെക്കൻഡ് വരുന്നുണ്ട്, വരുന്നുണ്ട്.